അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
Road tarring ജോലിക്കിടയിൽ J C B കത്തിനശിച്ചു. തടത്തിക്കവല മുല്ലേക്കടവ് റോഡിൽ ഇന്ന് രാവിലെ പതിനൊന്നോടെയാണ് ജെ സി ബി കത്തിനശിച്ചത്.
തൃക്കാരിയൂർ തടത്തിക്കവല മുല്ലേക്കടവ് റോഡിൽ ടാറിംഗ് ജോലിക്കായി വന്ന ജെ സി ബി കത്തിനശിച്ചു. ചെങ്കര പാലത്തിങ്കൽ ലിജോ പോൾ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ജെ സി ബിയാണ് തിങ്കളാഴ്ച പതിനൊന്നോടെ നിർമ്മാണ ജോലിക്കിടെ കത്തിനശിച്ചത്. കോതമംഗലം ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. Grade station officer P K എൽദോസിന്റെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ trade A S T O Sunil Mathew, Nizamuddin P A, Anwar Sadath, Ansal K S, Jalesh Kumar, Unnikrishnan C, Sanalkumar എന്നിവർ ചേർന്നാണ് തീയണച്ചത്. അപകട കാരണം വ്യക്തമല്ല. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.